എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ നക്ഷത്ര ജാതകർ സമ്പത്ത് വാരിക്കൂട്ടും എന്ന് പറഞ്ഞാൽ പെട്ടെന്നങ്ങോട്ട് ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. പക്ഷേ വിശ്വസിച്ചേ മതിയാകൂ. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്ന നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക പുരോഗതിയുടെയും ജീവിത വിജയത്തിൻ്റെയും നാളുകൾക്ക് തുടക്കം കുറിക്കുകയാണ് ഇന്നേ ദിവസം. ദൈവത്തിന്റെ പ്രസാദപരം കൊണ്ട് ഈ നക്ഷത്ര ജാതകർ കണ്ണുനീരിൽ നിന്നും കരകയറുന്ന ദിവസങ്ങൾക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. ഇവർ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും ഇന്നു മുതൽ നടന്നു കിട്ടും. പ്രിയ പ്രേക്ഷകരെ, വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. മഴയുടെ പ്രതികൂല കാലാവസ്ഥ മൂലം വീഡിയോയിൽ ചില ശബ്ദങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നൊരു ബുദ്ധിമുട്ട് ഉണ്ടാകും, അത് ക്ഷമിക്കുക. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിന്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പറയേണ്ടത് അശ്വതി നക്ഷത്ര ജാതകരെ കുറിച്ച് തന്നെയാണ് ആദ്യം പറയാനുള്ളത്. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. ധനനേട്ടങ്ങൾ ഉണ്ടാകാനും വീട്ടിൽ സ്വസ്ഥമായ ഒരു അന്തരീക്ഷം വരുന്നതിനും സാധ്യതകൾ കാണുന്നുണ്ട്. കാര്യതടസ്സങ്ങളെയൊക്കെ അതിജീവിക്കും. ദാമ്പത്യ ക്ലേശങ്ങൾക്ക് കുറവുകൾ കണ്ടു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെടാനും കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടാനും ഉള്ളൊരു ഭാഗ്യം ഇന്നേ ദിവസം കാണുന്നുണ്ട്. ഭൂമി സംബന്ധിച്ചും ധനപരമായിട്ടും ഉള്ള വഞ്ചനകളിൽ പെടാതെ ഒന്ന് സൂക്ഷിക്കണം. കാലാവസ്ഥാ രോഗങ്ങളിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്യും. കുടുംബത്തിൽ സ്ത്രീകൾ മൂലം ചില സാമ്പത്തിക നേട്ടങ്ങൾ കൈവരാൻ സാധ്യതയുണ്ട്. നല്ലതെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും വിപരീത ഫലം ചെയ്യാനും സാധ്യതയുണ്ട്. ഉദരരോഗം, നേത്രരോഗം, പനി, മുറിവിൽ നിന്ന് അമിതമായ രക്തസ്രാവം, അർശരോഗ ബന്ധിയായിട്ടുള്ള രക്തസ്രാവം ഇവ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായിട്ട് നല്ല ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. വാക്കുദോഷം മൂലം ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാതിരിക്കുക. ജോലിക്കാർക്ക് വീടിനോട് ചേർന്നുള്ളൊരു സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റം പ്രതീക്ഷിക്കാം. അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാശക്തി കൊണ്ട് കാര്യങ്ങൾ നടത്തേണ്ടതായിട്ട് വരും. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ലഭിക്കും.
വിവാഹമോചന കേസുകൾ സൂക്ഷ്മതയോടുകൂടി നടത്തണം. അപ്രതീക്ഷിതമായ ചില പ്രധാന കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. വീട്ടിൽ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. ദോഷശാന്തിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ചു പ്രാർത്ഥിക്കാൻ അശ്വതി നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കുക. ഇനി രോഹിണി നക്ഷത്ര ജാതകരെ കുറിച്ചാണ് പറയേണ്ടത്. എല്ലാ മേഖലകളിലും തടസ്സങ്ങൾ മാറി വൻ പുരോഗതി കൈവരിക്കുകയാണ് രോഹിണി നക്ഷത്ര ജാതകർ. എടുത്തു പറയേണ്ടത് വിദ്യാർത്ഥികളെ കുറിച്ചാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. അതുപോലെ തന്നെ മുതിർന്നവർക്ക് ധനനേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല പ്രകാരേണ ധനാഗമങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയത്ത് ലോട്ടറി പരീക്ഷണങ്ങളും ചില പുരോഗതിയിലേക്ക് നയിക്കും. നല്ല സന്തോഷ അനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കും. വഴിയാത്രയിലും നല്ല ഗുണങ്ങൾ ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. പലവിധത്തിലുള്ള രോഗാരിഷ്ടതകളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് മോചനം ഉണ്ടാകും. ബന്ധുജനങ്ങളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കുന്നതിലും വലിയ പുരോഗതി കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. ഉറപ്പിച്ച വിവാഹങ്ങൾ നടത്താൻ യാതൊരു ക്ലേശവും ഉണ്ടാകില്ല. ഈശ്വര ആരാധനയ്ക്ക് പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. ഭൂമി കച്ചവടത്തിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കണം. നാൽക്കാലി വളർത്തൽ ലാഭകരമാകും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയം ആണ്. സ്വയം തൊഴിലുകളിൽ അധിക പണം ചിലവാക്കാതിരിക്കുക. ഗർഭപാത്രബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ, വീഴ്ച ഇവ ശ്രദ്ധിക്കണം. ദോഷശാന്തിക്കായിട്ട് ഗണപതി ഹോമം കഴിപ്പിച്ചു പ്രാർത്ഥിക്കാൻ രോഹിണി നക്ഷത്ര ജാതകർ ഈ സമയത്ത് ശ്രദ്ധിക്കുക. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇവർ ജീവിതത്തിൽ ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും 100% ഫലം ലഭിച്ചു തുടങ്ങും. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് ദമ്പതികൾക്ക് സന്താനങ്ങളില്ലാതെ ചികിത്സ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ആ ചികിത്സയുടെ ആദ്യ ഫലം ഈ ദിവസം തന്നെ അറിയാൻ സാധിക്കും. കോൺട്രാക്ടർമാർക്കും ഇന്ന് പുതിയ വർക്കുകൾ കിട്ടാൻ നല്ല ദിവസമാണ്. ഗവൺമെന്റിൽ നിന്നുള്ള കാര്യതടസ്സങ്ങളും ഇന്നേ ദിവസം നീങ്ങിക്കിട്ടും. കള്ളന്മാരുടെയും അഗ്നിയുടെയും ഉപദ്രവത്തിൽ നിന്ന് മോചനം ഉണ്ടാകും. മനോവിചാരവും ആദിയും കുറഞ്ഞു തുടങ്ങും. ശത്രുക്കളുടെ ശക്തി വർദ്ധിക്കും. എങ്കിലും ഭയപ്പെടേണ്ടതില്ല. ധനാഗമങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ലഭിക്കും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനാകും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. ശ്വാസം മുട്ടൽ, പനി, ചുമ, കാലിന് തരിപ്പ്, നടുവും പുറവും വേദന, പ്രമേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഇവ ഉണ്ടാകും. വാഹനങ്ങളിൽ നിന്നും മറ്റും വീഴാനുള്ള സാധ്യതകൾ ശ്രദ്ധിക്കണം. മനസ്സിന് സ്വസ്ഥത വർദ്ധിക്കും. മുൻകോപം നിയന്ത്രിക്കണം. ഉറക്കം കുറയും. അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളിലൂടെ സന്തോഷത്തിന് വക ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങൾ നീങ്ങിക്കിട്ടും. ദോഷശാന്തിക്ക് വിദ്യാർത്ഥികൾ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാമന്ത്ര പുഷ്പാഞ്ജലിയും മറ്റുള്ളവർ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത ഭാഗ്യം ചെയ്ത നക്ഷത്ര ജാതകരായ പൂരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. 11-ല് ശുക്രൻ കത്തിജ്വലിച്ചു നിൽക്കുന്നു ഇവർക്ക് വേണ്ടിയിട്ട്. ഇവരെ ഏറെ ഐശ്വര്യപൂർണമായ ഒരു ജീവിതത്തിലേക്ക് ഇന്നു മുതൽ ശുക്രൻ നയിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗം മെച്ചപ്പെടാനും സർക്കാർ കമ്പനി ഉദ്യോഗസ്ഥർക്കും നല്ല സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്കും നല്ല സമയമാണ്. ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാനാകും. ശരീരത്തിലെ ക്ഷീണം കുറഞ്ഞു തുടങ്ങും. കാര്യതടസ്സങ്ങൾ ക്ഷമയോടുകൂടി നേരിടണം. ദുർവ്യയങ്ങൾ അതിജീവിക്കും. പല പ്രകാരത്തിലുള്ള അനർത്ഥങ്ങളും മാറിത്തുടങ്ങും. മനസ്സ് ഐശ്വര്യപൂർണമായിരിക്കും. ദാമ്പത്യ കലഹങ്ങളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. പല കാര്യങ്ങളിലും പ്രായോഗിക ബുദ്ധി പ്രകടമാക്കാൻ സാധിക്കും. ധനലാഭ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. പ്രതാപത്തോട് ജീവിക്കാൻ ശ്രമിക്കണം. സഹായികളിൽ നിന്ന് അപവാദം കേൾക്കാൻ സാധ്യതയുണ്ട്. മനോദുഃഖവും അലച്ചിലും കുറഞ്ഞു തുടങ്ങും. അലസതകൾ മാറിത്തുടങ്ങും. കേസുകാര്യങ്ങളിൽ വിജയിക്കും. തൊഴിലിൽ നിന്ന് വരുമാനം നന്നായി ലഭിക്കും. പണമിടപാടുകളിൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകും. തീർത്ഥയാത്രകൾ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദോഷശാന്തിക്ക് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈ നക്ഷത്ര ജാതകർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇവർക്ക് ഭാഗ്യം അഷ്ടമത്തിലെ ബുധൻ തന്നെയാണ്. ഈ ബുധൻ സർവ ഐശ്വര്യം നൽകുന്നത് കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉന്നതി കൈവരിക്കാൻ പോകുന്ന ദിവസങ്ങൾ വിദൂരത്തല്ല. അതിൻ്റെ ആദ്യ വാതിലുകൾ ഇന്ന് തന്നെ തുറന്നു കിട്ടുന്നതാണ്.
അഷ്ടമത്തിലെ ബുധൻ ഈ നക്ഷത്ര ജാതകർക്ക് നൽകുന്ന ഐശ്വര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ജീവിതത്തില് സർവ ഐശ്വര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ഒരു ദിവസമായതുകൊണ്ട് പലവിധ ആപത്തുകളിൽ നിന്നും ഇന്നേ ദിവസം മോചനം ലഭിക്കും. മുഖത്ത് ഒരു സന്തോഷ ഭാവം ആയിരിക്കും. ചില പാരിതോഷികങ്ങൾ ലഭിക്കാനും സുഖശയനം ഉണ്ടാകാനും യോഗം ഉണ്ട്. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില സമയങ്ങളിൽ ധനബന്ധിയായ പ്രതിസന്ധിയും ഉണ്ടാകും. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളും നേടാനാകും. വാക്കുദോഷം മൂലമുള്ള അനർത്ഥങ്ങളിൽ നിന്ന് കരകയറും. കലഹങ്ങളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. അപമാനം ഏൽക്കേണ്ട സാഹചര്യങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകും. രോഗശാന്തി പ്രതീക്ഷിക്കാം. ഭക്ഷണത്തിലൂടെയും മുറിവിലൂടെയും വിഷാംശം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഫക്കെട്ട് മൂലമുള്ള തലവേദന, മുടികൊഴിച്ചിൽ, ത്വക്കുബന്ധിയായ അസുഖങ്ങൾ തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും ആത്മവിശ്വാസം നിലനിർത്താൻ ശ്രദ്ധിക്കണം. നാൽക്കാലി വളർത്തുന്നവർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല സമയമാണ്. ഭൂമി ഇടപാടുകൾക്ക് മങ്ങൽ ഏൽക്കാതെ ശ്രദ്ധിക്കണം. പണം കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ സൂക്ഷിക്കണം. അവർ വരവ് ചിലവ് കണക്കുകൾ പ്രത്യേകം സൂക്ഷിക്കുക. ദോഷശാന്തിക്കായിട്ട് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന്.